എല്ലാവർക്കും നമസ്കാരം. Melbourne Saint Thomas Syro Malabar രൂപതയുടെ മെത്രാനായി മാർ ജോൺ പനംതോട്ടത്തിൽ സ്ഥാനാരോഹണം ചെയ്തിട്ട് ഒരു വർഷം പൂർത്തിയാവുന്നു. Two thousand twenty three May thirty first മാതാവിൻ്റെ വണക്കമാസത്തിൻ്റെ സമാപന ദിവസമാണ് മാർ ജോൺ പനംതോട്ടത്തിൽ പിതാവ് മെത്രാനായി മെൽബൺ സിലോ സിറോ മലബാർ രൂപതയുടെ സാരഥ്യം ഏറ്റെടുക്കുന്നത്. മെയ് തേർട്ടി ഫസ്റ്റ് പിതാവിൻ്റെ ജന്മദിനം കൂടെയാണ്. അതോടൊപ്പം നമ്മളുടെ രൂപത സ്ഥാപിതമായിട്ട് പത്ത് വർഷം പൂർത്തിയാവുന്നു എന്ന സവിശേഷതയുമുണ്ട്. കഴിഞ്ഞ ഒരു വർഷം ദൈവകൃപയാൽ പിതാവിലൂടെ നമ്മളുടെ രൂപതയ്ക്കും തിരുസഭ മുഴുവൻ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. സി ന്യൂസ് ലൈവിൻ്റെ എല്ലാ പ്രേക്ഷകരുടെയും വായനക്കാരുടെയും പേരിൽ പിതാവിന് ആശംസകളും പ്രാർത്ഥനകളും അർപ്പിക്കുന്നു. On the first year of your episcopal ordination anniversary, as well as for your birthday, Pidave, we assure you your, our prayers and wish you well.
Thank you.
കഴിഞ്ഞ ഒരു വർഷത്തെ മേത്രാഭിഷേക ജീവിതത്തിന്റെ അനുഭവങ്ങൾ പിതാവ് സി ന്യൂസ് ലൈവിന്റെ പ്രേക്ഷകർക്കും വായനക്കാരുമായി പങ്കുവയ്ക്കുന്നു. A warm welcome to you, പിതാവ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
Pidave, we're going to just journey through the challenges and maybe some highlights that you've had throughout your year, um, leading the flock of Australia and the eparchy. So to begin with, I'd like to ask you, Melbourne Saint Thomas Syro Malabar രൂപത സ്ഥാപിതമായിട്ട് പത്ത് വർഷം ഇപ്പം പൂർത്തിയാകുന്നു. രൂപത അധ്യക്ഷനായിട്ട് പിതാവ് സ്ഥാനമേറ്റിട്ട് ഒരു വർഷവും. കഴിഞ്ഞ ഒരു വർഷത്തിന്റെ ദൈവകൃപയാൽ നമ്മുടെ രൂപതയ്ക്ക് കൈവരിക്കാനായ നേട്ടങ്ങൾ ഒന്ന് പങ്കുവെക്കാമോ?
കഴിഞ്ഞ പത്ത് വർഷങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ കൃപ മാത്രമാണ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. കാരണം പത്ത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടെ സിറോ മലബാർ സഭാ മക്കളുടെ സജീവമായ സാന്നിധ്യമുണ്ടായിരുന്നു. അത് ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡുമായി ഇങ്ങനെ സ്കാറ്റേർഡായി കിടക്കുകയായിരുന്നു. പക്ഷേ പത്ത് വർഷത്തിൽ നമ്മളുടെ രൂപത സ്ഥാപിതമായത് മുതൽ, അതുപോലെ തന്നെ നമ്മുടെ മാർ ബോസ്കോ പിതാവ് സ്ഥാനമേറ്റത് മുതൽ വലിയൊരു മാറ്റം നമ്മുടെ രൂപതയിലുണ്ടായി. ഇങ്ങനെ ചിതറിക്കിടന്നിരുന്ന നമ്മുടെ സഭാമക്കളെ അൻപത്തഞ്ചോളം സമൂഹങ്ങളാക്കി മാറ്റുകയും അതുപോലെ തന്നെ നാല് ഫൊറോനകളാക്കി തിരിക്കുകയും നാൽപ്പതോളം വൈദികരെ ഇതിന് നേതൃത്വം കൊടുക്കുവാൻ ക്ഷണിക്കുകയും പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെ നമ്മൾ വേദപാഠം പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതൊരു വലിയ കാര്യമായിട്ട്, വലിയൊരു നേട്ടമായിട്ട് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ ബോസ്കോ പിതാവിനെ വളരെ നന്ദിപൂർവ്വം ഞാൻ സ്മരിക്കുന്നു.
Definitely. We um, appreciate all the leadership that Bishop Bosco led the eparchy in. And നമ്മുടെ രൂപതയുടെ പ്രധാനപ്പെട്ട ശക്തിയായ പ്ര പറയാനുള്ള മേഖലകൾ എന്തൊക്കെയാണ്?
ഞാൻ എന്നും വിശ്വസിക്കുന്നത് ജനമാണ് ശക്തി എന്നുള്ളതാണ്. നമ്മളുടെ സിറോ മലബാർ സഭയുടെ മക്കളുടെ ആ ശക്തി, അത് അവരുടെ കൂട്ടായ്മ വലിയൊരു ശക്തിയാണ്. നമ്മളുടെ സഭ പെട്ടെന്ന് വളർന്നു വരുവാൻ, പ്രത്യേകിച്ച് ഈ ഓസ്ട്രേലിയൻ മണ്ണിൽ പെട്ടെന്ന് വളർന്നു വരുവാൻ കാരണമായത് ഈ സഭാ മക്കളുടെ കൂട്ടായ്മയാണ്, അവരുടെ വിശ്വാസ ജീവിതമാണ്. അപ്പോൾ അതൊരു വലിയ ശക്തിയാണ് നമ്മളെ സംബന്ധിച്ച്.
Definitely. Thank you, പിതാവേ. കഴിഞ്ഞ ഒരു വർഷം രൂപതയുടെ പരിപാലന രംഗത്ത് ഫേസ് ചെയ്യേണ്ടി വന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധികൾ എന്തെല്ലാമാണ്?
നമ്മുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞത് ഈ ദൂരമാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് ഒരു ദിക്കിൽ നിന്ന് മറ്റൊരു ദിക്കിലേക്ക് എത്തിപ്പറ്റുവാനുള്ള പ്രാക്ടിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ മറ്റൊരു ബുദ്ധിമുട്ടാണ് the lack of facilities. നമ്മളുടെ സഭാ മക്കൾക്ക് ആരാധന നടത്തുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേദപാഠം പഠിക്കുവാനുള്ള സൗകര്യങ്ങളില്ലാത്തത് ഒക്കെ ഒരു പ്രായോഗികമായ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ സാവധാനം നമുക്ക് മാറ്റിയെടുക്കുവാനെന്ന് മാറ്റിയെടുക്കുവാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Thank you, പിതാവേ. So, in light of what we're going through right now, we want to know what your plan is for the next five years. So, അടുത്ത അഞ്ച് വർഷത്തെ അടുത്ത അഞ്ച് വർഷത്തേക്ക് നമ്മുടെ രൂപതയിൽ പിതാവ് പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരുമായി ഒന്ന് ഷെയർ ചെയ്യാമോ?
ഒരു രൂപതാധ്യക്ഷൻ്റെ ഏറ്റവും വലിയ ധർമ്മം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഡ്യൂട്ടി എന്നുള്ളത് അദ്ദേഹത്തെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ജനത്തിൻ്റെ ആത്മീയ കാര്യങ്ങൾക്ക് ശക്തമായി നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ വളർന്നു വരുന്നൊരു സമൂഹമാണ്, പല കമ്മ്യൂണിറ്റികളും രൂപപ്പെട്ടു വരുന്നേ ഉള്ളൂ. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് അവരുടെ ആത്മീയത ലക്ഷ്യമാക്കി അതിനെ ആഴപ്പെടുത്തുവാനായിട്ടുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഡ്യൂട്ടിയായിട്ട് ഈ അഞ്ച് വർഷമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. അതിനായിട്ട് അവരെ സന്ദർശിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ എൻ്റെ ഡ്യൂട്ടി.
Thank you, പിതാവേ.
Now, leading on to, um, we've seen that you've visited a lot of parishes across our eparchy, and so with the time that you have spent with the parishes and missions, you embraced the people within the community, as well as you made sure you spent time with the parishes, with the priests who are serving across our eparchy. What have been some highlights of your pastoral visits within the past year?
കഴിഞ്ഞ ഒരു വർഷമായിട്ട് എല്ലാ സമൂഹങ്ങളിലും, അത് ഒന്നോ രണ്ടോ സമൂഹങ്ങളിലേ ഇനി പോകാൻ ഉള്ളൂ, ബാക്കി എല്ലായിടത്തും സന്ദർശിക്കുവാൻ സാധിച്ചു. ഒരു വലിയ സ്നേഹത്തിൻ്റെയും എന്താ പറയുക, ഒരു സൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു അനുഭവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എല്ലായിടത്തും നമ്മൾ എന്താ ഒരു ഒരു പിതാവ് എന്ന നിലയിലിനേക്കാളുപരി സ്വന്തം സഹോദരങ്ങളെ കാണുവാൻ പോകുന്ന ഒരടുപ്പത്തോടു കൂടിയാണ് അവിടെ പോവുകയും അവരുമായിട്ട് സംഭാഷിക്കുകയും അവരെ ശ്രവിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ അവർ കാണിച്ചിട്ടുള്ള, എന്നോട് കാണിച്ചിട്ടുള്ള സ്നേഹവും കരുതലുമൊക്കെ ഞാൻ വളരെ വലിയൊരു കാര്യമായിട്ട് കരുതുന്നു.
Yeah. You can see the joy on the faces of the kids particularly. Um, they love when their bishop comes to visit. Now, moving on a little to how your perspective within the Universal Church, um, being obviously part of Australia, such a big country with various religions and influences, how do you think that the Syro Malabar Church can collaborate with counterparts such as the Latin and Eastern Rite churches to fight against the societal influences, as well as to collectively engage in the second evangelization within Australia?
വളരെ പ്രസക്തമായൊരു ചോദ്യമാണത്. നമുക്ക് ഒറ്റയ്ക്കായി ഇവിടെ കാര്യമായിട്ട് ചെയ്യുന്നതിനേക്കാൾ നമ്മൾ ക്രിസ്തീയ സമുദായങ്ങൾ ഒരുമിച്ച് വരികയും വളരെ പ്രത്യേകവിധമായി സാമൂഹ്യമായ കുറേ തിന്മകൾക്കെതിരായിട്ട് നാം ഒരുമിച്ച് നിൽക്കുകയും അതിനെതിരായിട്ട് പ്രാർത്ഥിക്കുകയും അതിനെതിരായിട്ട് പോരാടുകയും ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് നമ്മൾ നമുക്കറിയാം, ഓസ്ട്രേലിയൻ സാഹചര്യത്തിൽ ഏറ്റവും സെക്കുലറൈസ്ഡ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് ഈ തലമുറ കടന്നു പോകുന്നത്. അപ്പോൾ മതത്തിനും ദൈവത്തിനും മതങ്ങൾക്കും അതുപോലെ തന്നെ ഒന്ന് വിശ്വാസ ജീവിതത്തിനും ഒന്നും വലിയ സ്ഥാനമില്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ തലമുറയെ കാര്യമായിട്ട് ബാധിക്കും, വളരെയധികം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് ഒറ്റക്കെട്ടായി നിൽക്കുക. അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെയുള്ള തിന്മകൾക്കായിട്ടുള്ള സാമൂഹ്യ തിന്മകൾക്കെതിരായിട്ട് അതിനെ ബോധവൽക്കരിക്കുകയും അതിനെതിരായിട്ട് പോരാടുകയും അതിനെതിരായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇത് നമ്മളുടെ ഒരു ക്രിസ്തുവിലെ ഏകശരീരം എന്ന നിലയിൽ നമ്മുടെ സഭയുടെ കടപ്പാടാണ്, കടമയാണ്.
Amazing. Thank you, Pidave. And I think you touched on this a little bit, but പിതാവിൻ്റെ പെർസ്പെക്റ്റീവ് പെർസ്പെക്റ്റീവിൽ ഓസ്ട്രേലിയയിലെ സിറോ മലബാർ സമൂഹം അടുത്ത അഞ്ച് വ- അടുത്ത കുറച്ച് വർഷങ്ങളിലുള്ളിൽ ഉള്ളിൽ പ്രത്യേകമായി ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്?
എനിക്ക് തോന്നിയത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വലിയ വീഴ്ചയിൽ വീഴ്ചകൾ നമ്മുടെ തലമുറയ്ക്കുണ്ടാകും. പ്രത്യേകമായിട്ട് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം, കുടുംബ പ്രാർത്ഥനയിൽ നമ്മൾ വിട്ടുവീഴ്ച കാണിച്ചെങ്കിൽ തീർച്ചയായും അത് നമ്മളുടെ തലമുറയെ വളരെ ശക്തമായിട്ട് ബാധിക്കും. അപ്പോൾ ആഴ്ചയിലൊരു ദിവസം ദേവാലയത്തിൽ വന്നതുകൊണ്ടോ ആഴ്ചയിലൊരു ദിവസം നമ്മൾ ആ കുട്ടികൾക്ക് കാറ്റഗിസം പറഞ്ഞു കൊടുത്തതുകൊണ്ടോ മാറ്റമുണ്ടാകില്ല. മറിച്ച് നമ്മളുടെ സീറോ മലബാർ പാരമ്പര്യമനുസരിച്ച് ഓരോ കുടുംബങ്ങളിലുമാണ് ഈ പ്രാർത്ഥനയുടെയും അതുപോലെ തന്നെ ആത്മീയ ജീവിതത്തിൻ്റെയും അടിസ്ഥാനം കിട്ടുന്നത്. അതിനെ പരിപോഷിപ്പിക്കുകയാണ് ദേവാലയങ്ങളിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജോലി തിരക്കിനിടയിൽ നമ്മൾ പലപ്പോഴും കോംപ്രമൈസ് ചെയ്യുന്നത് പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ സംഭാഷണം, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മളും ഈ ലോകത്തിന് രൂപപ്പെട്ടു പോകും. നമ്മളും ഒരു സെക്യുലറൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫിലോസഫിക്ക് വശപ്പെട്ടു പോകും. അപ്പോൾ ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കുടുംബങ്ങളിലെ കൂട്ടായ്മയും കുടുംബങ്ങളിലെ പ്രാർത്ഥനയും വളരെ ശക്തമായിട്ടും മുമ്പോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം.
And let's hope that we all work together and pray as the firm foundation of our faith. Now, to touch on a little within the youth groups of our eparchy, can you please explain or share some insight into how you think that we can extend the activities that currently exist but be going beyond spirituality? So touching on areas of societal as well as cultural and political.
അതും വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. കാരണം നമ്മളുടെ S M Y M group, അതായത് യൂത്ത് മൂവ്മെൻറ്റ്, അവൻ്റെ പ്രസ്ഥാ അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ വളരെ അഭിമാനമുള്ള ആളാണ്. I really appreciate. പക്ഷേ ഒരു ആത്മീയ ലെവലിൽ നിന്ന് മാറി അതിനും ആത്മീയ ലെവലിനൊപ്പം തന്നെ സാമൂഹ്യ ലെവലിലും കൾച്ചറലിലും പൊളിറ്റിക്കലായിട്ടുള്ള ഇന്ന കാര്യങ്ങളിലുമൊക്കെ നമ്മളുടെ യുവജനങ്ങൾ മുന്നോട്ട് വരേണ്ടതുണ്ട്.
Mm. Yeah.
അപ്പോൾ തീർച്ചയായിട്ടും വളരുന്ന ഒരു കമ്മ്യൂണിറ്റി എന്ന നിലയിൽ തീർച്ചയായിട്ടും അതിനുള്ള മുമ്പോട്ട് അതിന് സ്കോപ്പുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
പിതാവേ, catholic കോൺഗ്രസ്, മാതൃവേദി പോലെയുള്ള ഓർഗനൈസേഷൻസ് ഉണ്ടല്ലോ. ഇത്തരം ഓർഗനൈസേഷൻ്റെ പുതിയ പ്രവർത്തനങ്ങളും പ്രവർത്തന മേഖലകളെക്കുറിച്ചുള്ള പിതാവിൻ്റെ ഉൾക്കാഴ്ച ഒന്ന് പങ്കുവയ്ക്കാമോ?
ഈ പ്രസ്ഥാനങ്ങൾക്കൊക്കെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് വളരെ പ്രസക്തമായ സ്ഥാനമാണ് ഈ സമൂഹത്തിലുള്ളത്. പക്ഷേ കോണ്ടെക്സ്ച്വലൈസേഷൻ is very important. ഇവിടെയുള്ള സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയും അത് പഠിക്കുകയും അതിനോട് പ്രതിരോധിക്കുകയും ഒക്കെ ചെയ്യേണ്ടതാണ് നമ്മൾ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിന് താഴെ കിട്ടുന്ന താഴെ നിലയിൽ മുതൽ, അതായത് ഒരു പാരിഷ് ലെവൽ മുതൽ എപ്പാർക്കിയൽ ലെവൽ വരെയുള്ള ഫോർമേഷൻ ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ഒരു ഗ്രോവിങ് കമ്മ്യൂണിറ്റി എന്ന നിലയിൽ തീർച്ചയായിട്ടും അത് മുൻപോട്ടുള്ള അതിൻ്റെ പ്രയാണത്തിൽ തീർച്ചയായിട്ടും അത് ശക്തിപ്പെടും. അതുപോലെ തന്നെ ഒരു വലിയ മാതൃകയായി മാറും എന്ന് എനിക്കുറപ്പുണ്ട്.
That's for sure. Now, Syro Malabar സഭ ഉൾപ്പെടെയുള്ള കുടിയേറ്റ സഭ സമൂഹങ്ങൾ ഓസ്ട്രേലിയയ്ക്ക് നൽകുന്ന സംഭാവനകൾ എന്തെല്ലാമാണ്?
എൻ്റെ ഏറ്റവും അടുത്ത ഓസ്ട്രേലിയൻ സുഹൃത്തുക്കൾ തന്നെ എന്നോട് പറയുകയുണ്ടായി, നമ്മളുടെ ഏറ്റവും വലിയ സംഭാവന എന്നുള്ളത് നമ്മളുടെ വിശ്വാസ ജീവിതം തന്നെയാണ്. ഞായറാഴ്ചകളിൽ നമ്മൾ പ്രാർത്ഥിക്കുവാൻ ഒരുമിക്കുന്നത് അവരെ സംബന്ധിച്ച് വലിയൊരു മാതൃകയാണ്. അവരുടെ കുടുംബങ്ങളിൽ നടക്കുന്നില്ലെങ്കിലും അവരെ സംബന്ധിച്ച് വലിയ ഇൻസ്പിറേഷൻ. അപ്പോൾ ഇതൊരു വലിയൊരു നമുക്ക് നമ്മൾ നമ്മളറിയാതെ തന്നെ ഈ സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്ന വലിയൊരു മാതൃകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ ജോലി കൊണ്ടും ഒക്കെ ഈ സമൂഹത്തിന് വലിയ സേവനം നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ഈ ഇവിടെയുള്ള നമ്മളുടെ പ്രസൻസ് ഇത് ഓസ്ട്രേലിയൻ സമൂഹത്തിന് തീർച്ചയായിട്ടും എല്ലാ രീതിയിലും ഒരു ബ്ലെസ്സിങ്ങാണ്. അപ്പോൾ ഇത് നമുക്ക് കൂടുതലായിട്ട് കൊടുക്കാൻ സാധിക്കും, കൂടുതൽ മേഖലകളിലേക്ക് നമുക്ക് വ്യാപിപ്പിക്കാൻ സാധിക്കും.
Definitely practicing our faith, wearing it on our sleeves. Um, so the next question just talks about the recent report um, released by the National Center for Pastoral Research. So ഓസ്ട്രേലിയയിലെ സിറോ മലബാർ സഭ ഒരു ഊർജ്ജസ്വല കുടിയേറ്റ സമൂഹമാണെന്ന് N C P R, the National Centre for Pastoral റീസെർച്ചിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. Catholic ന്യൂസ് ഏജൻസി പോലെയുള്ള ഇന്റർനാഷണൽ മീഡിയ ഇത് ശ്രദ്ധേയമായി ശ്രദ്ധേയമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓസ്ട്രേലിയയിലെ വിശ്വാസ പ്രതിസന്ധിക്ക് സിറോ മലബാർ സഭ ഒരു പരിഹാരമാകുമോ?
തീർച്ചയായിട്ടും നമ്മളെ ദൈവമേൽപ്പിച്ചിട്ടുള്ള ആ വിശ്വാസ ജീവിതം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ ദൗത്യം. അതിൽ ഒരു വിട്ടുവീഴ്ചയില്ലാതെ, ഒരു കോംപ്രമൈസ് ഇല്ലാതെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയ മാതൃകയും വലിയൊരു ചലനത്തിന് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഈ സർവേ റിപ്പോർട്ട് ഞാൻ വായിച്ചപ്പോൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് നമ്മളുടെ സമൂഹത്തിൻ്റെ പ്രസക്തി. വലിയൊരു ആത്മീയ പ്രസ്ഥാനമായിട്ട് ഒരു വലിയ ചലനമായി നമ്മൾ മാറുന്നുണ്ട്. അതൊരു പക്ഷേ അവരെ സ്വാധീനിച്ചേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് മറ്റൊരു ആത്മീയ ഉണർവിന് ഈ മണ്ണിൽ കാരണമായേക്കാം.
Definitely.
Let's hope for the best.
Yes, exactly. Thank you so much for your time, Pidave.
Thank you so much.
We will continue to pray for you in your vocation and ministry, leading our eparchy, and particularly well wishes for your birthday.
Thank you very much.
Thank you.
Thank you very much. I really appreciate.
Likewise, thank you, Pidave.
God bless.